ഒരു variety തക്കാളി കറിയും വളരെ tasty ആയിട്ടുള്ള എരിപൂരി ഉണ്ടാക്കുന്ന recipe യാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ആവശ്യമായിട്ടുള്ളത് തക്കാളി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, പിന്നെ മല്ലിയില. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇടുക. എന്നിട്ട് സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞത് അതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് വശക്കിയെടുക്കുക. ഇനി നമുക്ക് തക്കാളിയിൽ ചെയ്യാനുള്ളത് ഒരു പാനിലേക്ക് ഇതുപോലെ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ തക്കാളി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഹാഫായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതുപോലെ പാനിൽ ആ എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ വെക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ടൊമാറ്റോസിൻ്റെയൊക്കെ ആ ഒരു തൊലി നമുക്കിങ്ങനെ പീൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു ഫോർക്ക് ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ നമ്മൾ അതിൻ്റെ ആ ഒരു തൊലി ഭാഗം നമുക്ക് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ തക്കാളി ചെറുതായിട്ടൊന്ന് സ്മാഷ് ചെയ്തൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നേരത്തെ തന്നെ വശക്കി വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും അതെല്ലാം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്ക് ഇതൊന്ന് വേവാനായിട്ട് അടച്ചു വെക്കണം. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം മൂടി തുറന്നു നോക്കുക. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ സാധാരണ ഉണ്ടാക്കുന്ന തക്കാളി കറി പോലെയല്ല, കുറച്ചുകൂടെ tasty ആയിട്ടുള്ളതാണ്, കുറച്ചുകൂടെ variety ആയിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് എരിപ്പൂരിയാണ്. അതുണ്ടാക്കുന്ന വിധമെന്ന് പറയുന്നത് നമ്മുടെ പൂരിക്ക് കുഴയ്ക്കുന്ന പോലെ ഗോതമ്പ് മാവും ആവശ്യത്തിന് വെള്ളവും ഉപ്പും വേണം. അതിനൊപ്പം നമ്മൾ ചേർക്കേണ്ടത് 2 സ്പൂൺ എള്ളും 1 സ്പൂൺ മുളക് പൊടിയും കൂടിയാണ് ചേർക്കേണ്ടത്. എന്നിട്ട് മാവ് കുഴച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് പരത്തി അത് ചുട്ടെടുക്കാവുന്നതാണ് എണ്ണയിൽ. അത് സാധാരണ പൂരി ചുടുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എരിപ്പൂരി നല്ല ടേസ്റ്റ് തന്നെയാണ്. കാരണം സാധാരണ പൂരി പോലെ വെറും ഓയിലിൻ്റെ ആ ഒരു ടേസ്റ്റ് മാത്രമല്ല, കുറച്ച് സ്പൈസിയും കൂടിയായിരിക്കും. അതിനൊപ്പം ഈ കറിയും കൂടെ ആകുമ്പോൾ അത് നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.